അപ്പം നമ്മുടെ ഓണക്കൃഷിയെല്ലാം നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് ഞാൻ ഇന്ന് കുറച്ച് മല്ലി വിത്ത്, നേരത്തെ ചെണ്ടുമല്ലി കുറച്ചൊന്ന് നട്ട് വെച്ച് മല്ലിവിത്ത് കുറച്ച് എൻ്റെ കയ്യിലിരുന്നു കേട്ടോ. നാംദാരുടെ നല്ല ഇനം സീഡാ. നമ്മളെപ്പോഴും മല്ലിവിത്ത് മേടിക്കുമ്പം നമ്മൾ ഒരിക്കലും ഈ നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കാൻ മേടിക്കുന്ന മല്ലി ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ടാൽ കിളുത്ത് കിട്ടത്തില്ല. എപ്പോഴും നമ്മൾ ഈ വിത്ത് തന്നെ മേടിക്കണം, മല്ലിയുടെ വിത്ത് തന്നെ മേടിച്ച് തരണം. അതുപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ രണ്ടായിട്ട് പിളർന്ന് മല്ലിയുടെ സീഡെന്ന് വെച്ചാൽ എനിക്കിത് വിത്തെന്ന് പറഞ്ഞാൽ നല്ല പിളർന്ന് വന്നതാണ്, രണ്ടായിട്ട് പിളർന്നിരിക്കുന്നതാണ്. അതല്ല നമ്മൾ പിളർക്കാതെ വരുവാണെങ്കിൽ നമ്മൾ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ കുഴവിയില്ലേ, അതുകൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് അമുക്കിയാൽ മതി, അത് രണ്ടായിട്ടങ്ങ് പിളർക്കും. പിന്നെ പെട്ടെന്ന് തന്നെ അത് മുളച്ച് കിട്ടും. അപ്പം ഞാനിവിടെ ഉദ്ദേശിക്കുന്ന ഒരു 4 ഗ്രോ ബാഗിൽ നടാമെന്നാണ്. തറയിൽ സ്ഥലമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരുപാട് ചെയ്യാം കേട്ടോ. നമുക്ക് കടയിലൊക്കെ കൊടുത്താൽ നല്ല വിലയും കിട്ടും. അതുപോലെ നമ്മുടെ ഈ കറിയിലൊക്കെ ഇട്ടാൽ നല്ല മണവും നല്ല ടേസ്റ്റും അല്ലേ. ചിക്കൻ കറിയിലാണെങ്കിലും സാമ്പാറിലാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കടയിലൊക്കെ വാങ്ങിക്കുന്ന ഒരുപാട് നല്ല വിഷമടിച്ച സാധനങ്ങളാണ് നമ്മൾ കടയിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് വിഷമില്ലാത്ത നമുക്ക് വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചുകൂടാ? അങ്ങനെ ഞാൻ കരുതി. മല്ലി മുമ്പ് ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഓണമൊക്കെ വരികയല്ലേ, അങ്ങനെ കുറച്ച് മല്ലി എടുത്ത് പാകാമെന്ന് വിചാരിച്ചു. എപ്പോഴും മല്ലി പല രീതിയിൽ എല്ലാവരും പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ചിലരിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വിതറിയിട്ട് ഇളക്കി അങ്ങിടും, ചിലർ ചാല് പോലെ ആക്കിയിട്ടിടും, ചിലരിങ്ങനെ ഓരോ കുഴിയിലിങ്ങനെ കുറേശ്ശെ കുറച്ച് പിടി പിടി പിടിയായിട്ടിടും. എങ്ങനെ ഇട്ടാലും മതി, കുഴപ്പമില്ല, അത് മുളച്ച് കിട്ടും. മണ്ണില്ലാതെ നമുക്ക് മല്ലിവിത്തും കൃഷി ചെയ്യാം. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് പോലെ ചാല് പോലെ എടുത്ത്, ചാലിങ്ങനെ പോലെ എടുത്തിട്ട് അതിനകത്തോട്ട് വിത്തിടുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ എല്ലാം കൂടെ വാരിയിടുകയും ചെയ്യും. പിന്നെ ഇതെല്ലാം കിടന്ന് മാറ്റി നടിയൊന്നും വേണ്ട, ഇതിനകത്ത് ഇങ്ങനെ കൂട്ടം കൂടി ഇന്ന് കിളിർത്ത് കിട്ടോളും, കിളിർത്ത് കിട്ടിക്കോളും. കണ്ടോ, ഇതുപോലെ ചാല് പോലെ ആക്കിയിട്ട് ഇങ്ങനെ ഇതുപോലെ നമ്മൾ കുറേ ഇച്ചിരിച്ചേ നടാതെ കുറേശ്ശെ അങ്ങ് നട്ട് അതിൻ്റെ മേളിൽ കുറച്ച് മണ്ണങ്ങിട്ട് വെള്ളവും ഒഴിച്ചാൽ മതി. ബാഗ് നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മൾ കുമ്മായൊക്കെ ഇട്ട് ആദ്യമേ റെഡിയാക്കിയ ബാഗായിരുന്നു. പിന്നെ നമ്മളതിനകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് മിക്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് വെച്ചിരുന്നതാണ്. പിന്നെ ഞാൻ ടെറസ് എല്ലാം അലങ്കോലമൊക്കെ കിടക്കുക, തൈ നട്ട് വരുന്നതേ ഉള്ളൂ. എല്ലാം കൂടെ ഒരു ദിവസം നട്ടാൽ ഞാൻ വീണു പോകും. അതുകൊണ്ട് ഞാൻ സമയം അഡ്ജസ്റ്റ് ചെയ്താണ് നടുന്നത്. വൈകുന്നേരം വൈകുന്നേരം കുറേശ്ശെ കുറേശ്ശെ ഓരോ നട്ട്. അപ്പോൾ ഇന്നും മല്ലിയും കുറച്ച് തൈയൊക്കെ നടാമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു വീട്ടിലെ കെട്ടിയവനും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും അവരവരെ രീതിയിൽ സഹായിച്ചു. ടെറസ് ഫുള്ള് അലങ്കോലമായി കിടക്കുകയാണ്. നമ്മുടെ മുളകൊക്കെ ബാക്കിൽ നിൽക്കുന്നുണ്ട്, വാടി ഉണ്ടമുളകായിരുന്നു, അതെല്ലാം അങ്ങ് പോയി. ഈ എന്നും നമുക്കത് ഒരുപോലെ എന്ന് വെച്ചാൽ ഒരുമിച്ചങ്ങ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ബാഗ് നിറച്ചെങ്കിലും കുറച്ചുകൂടെ ബാഗ് വാടി നിൽക്കുന്ന മുളകും വഴുതനയൊക്കെ വാടി നിൽക്കുന്ന കവറൊക്കെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതുമെല്ലാം ഇങ്ങനെ ക്ലീനാക്കി വരികയാണ്. ക്ലീനാക്കി കഴിഞ്ഞിട്ട് തൈ നട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോഴേക്കും ഓണത്തിന് നടാനുള്ള സമയം കഴിയും. അതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ കുറേശ്ശെ തൈ നട്ട് തുടങ്ങി. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ മല്ലി ഇതാണ്ട മല്ലി വേറൊരു രീതി തന്നെ ഉണ്ട്. ഇതുപോലെ നമുക്കിങ്ങനെ കുഴി കുഴിച്ച് ഇങ്ങനെ പിടി പോലെ ഇട്ടിട്ട് ഈ രീതിയിൽ നമുക്ക് നടാം.
പിന്നെ ഇത്തവണ ചെണ്ടുമല്ലി കുറച്ച് കൂടുതൽ നടാമെന്ന് വിചാരിച്ച്. എല്ലാ തവണയും ഞാൻ മണ്ണിൽ നടാറുണ്ട്. മണ്ണിൽ നടുന്നതായിട്ട് ഏറ്റവും നല്ല ഭംഗി, നല്ലപോലെ പിടിച്ച് കിട്ടും, നല്ല വിത്താണ്. വില്ലേജ് അഗ്രോടെ നമ്മൾ തൈകൾ നമ്മുടെ പ്രിൻസ് ചേട്ടൻ തന്നതാണ്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല രീതിയിൽ പൂ പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഇഷ്ടം പോലെ പൂ പിടിച്ച്. ഒരുപാട് പേര് ഓണത്തിന്, നമുക്ക് ഓണത്തിന് കൃഷി ചെയ്താൽ നമുക്ക് നമ്മളാവശ്യം കഴിഞ്ഞ് ബാക്കി വിൽക്കാം, നല്ല വില കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഏകദേശം ഒരു 100 120 അത്രയൊക്കെ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കൊരു 80 രൂപയൊക്കെ വരെയൊക്കെ ഞാൻ വിറ്റ് കിലോയ്ക്ക്. പിന്നെ നമ്മളിത് ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വിലയിടിക്കും. നമ്മളെല്ലാം കൂടെ പറക്കിക്കൊണ്ട് കൊടുത്താലും അവന്മാർ ഒരു വിലയും തരത്തില്ല. ഞാൻ ഒരിക്കൽ എല്ലാം കൂടെ പറിച്ച് കുറേ തൂക്കിലൊരു കവർ, വലിയ 2 കവർ നിറച്ചോണ്ട് എനിക്കൊരു 50 രൂപ എത്ത് തന്നത്. എന്നിട്ട് കുറേ പൂവിന് വിലയില്ലെന്ന്. അതിന് ശേഷം ഞാൻ കൊടുക്കത്തില്ല. ഞാൻ പിന്നെ എല്ലാം പറിച്ചങ്ങ് അമ്പലത്തിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കൃഷിയിലോട്ട് വരാം. അപ്പം ഇന്ന് നടാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഞാൻ കുറച്ച് തക്കാളിക്ക് ഗ്രോ ബാഗെല്ലാം റെഡിയാക്കി, ആ തക്കാളി വെക്കാനുള്ള ഭാഗമെല്ലാം റെഡിയാക്കി, പിന്നെ മുളക് വെക്കാനുള്ള ഭാഗം റെഡിയാക്കി, വഴുതന വെക്കാനുള്ള ഭാഗം, വെണ്ട വെക്കാനുള്ള ഭാഗം, അത് ഇത്രയും കൂടെ നമ്മൾ സെറ്റാക്കി വെച്ച്. പിന്നെ മല്ലിക്ക് വേണ്ടി കുറച്ച് ബാഗ്, പിന്നെ ചെണ്ടുമല്ലിക്കുള്ളത് റെഡിയാക്കി വരുന്നതേ ഉള്ളൂ. കുറേ ചട്ടിയും ബാഗും നിറച്ച് വെച്ച്, പിന്നെ കുറച്ചുകൂടെ മുളകൊക്കെ അവിടെ ബാക്കി വാടി നിന്നുണ്ട്, അതെല്ലാം പറിച്ച് കളയുമ്പോൾ ആ ബാഗും മണ്ണും കൂടെ കിട്ടുമല്ലോ. അപ്പോൾ അതിനകത്തുള്ള വളമൊക്കെ മിക്സ് ചെയ്ത് അതിലും കൂടെ ചെണ്ടുമല്ലി നടാമെന്നാണ് വിചാരിക്കുന്നത്. താഴെ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടന്നു. വേസ്റ്റ് വെച്ചാൽ നമ്മുടെ പച്ചക്കറിയുടെ തന്നെ അതുകൊണ്ട് മുളകൊക്കെ വാടി നിൽക്കുന്നുണ്ടോ. പിന്നെ വാക്കൂട്ട് ഇടയ്ക്കൊന്ന് എന്തോ കുളവാക്കി, അങ്ങനെ ഞാൻ വഴക്കുറഞ്ഞ് ഓടിക്കുകയാണ് ചെയ്തത്. വാക്കൂട്ടനാണ് മൊത്തം കുളമാക്കുന്നത്. ഇടയ്ക്ക് ടെറസിൽ കളിക്കാൻ കയറും. അവൾ കുറേ പ്ലേറ്റും ഗ്ലാസും പാത്രവും എല്ലാം പറക്കി വാരി അവിടെ അത്രയും കിടും. പിന്നെ അവളും കൂടെ എന്നെ സഹായിച്ചു കേട്ടോ. തൈ വെച്ച് കഴിഞ്ഞാൽ ചെണ്ടുമല്ലിയുണ്ട്, അത് രണ്ടെണ്ണേ നട്ടുള്ളൂ. നമ്മളന്ന് ഉദ്ഘാടനം ചെയ്തതാണ് നട്ട്, ഓണക്കൃഷിക്കുള്ള തുടക്കം ചെയ്തതാണ്. പിന്നെ നമ്മളിതുപോലെ വെള്ളം കുടഞ്ഞു കൊടുക്കുക. പിന്നെ ഒരു നേരം കിളി മുളച്ച് കിട്ടുന്നവരെ കുറേശ്ശെ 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 ഒരു നേരം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല വെയിലുള്ള വെട്ടം കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. പെട്ടെന്ന് തന്നെ അത് മുളച്ച് കിട്ടും. 8 ദിവസത്തിനകത്ത് മുളച്ച് കിട്ടുമെന്നാണ് പ്രതീക്ഷ. മുളച്ച വീഡിയോ ഒക്കെ ഞാൻ പിന്നീടിടാം. പിന്നെ നമ്മൾ കുറച്ച് വാടാമല്ലി കളറ്, വാടാമല്ലി. അപ്പോൾ വാടാമല്ലി കുറച്ചുകൂടെ ഞാൻ തൈ വാങ്ങിച്ച് ഒരു 10-25 തൈ വാടാമല്ലിയും വാങ്ങിച്ചായിരുന്നു. മരിക്കാട് സ്കൂളിൽ കൊടുക്കാൻ വാങ്ങിച്ചത് കേട്ടോ. അവർ 50 തൈയാന്ന് ചോദിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ച് 25 മതിയെന്ന്. അപ്പം ഞാൻ പകുതി ഞാനങ്ങ് എടുത്ത്, കുറച്ച് അവർക്കും കൊടുത്ത് ബാക്കി ഞാനും അങ്ങ് എടുത്ത്. വാടാമല്ലി നേരത്തെ എനിക്കിവിടെ നമ്മുടെ ഓറഞ്ചെല്ലാം ചുമന്ന കളറുണ്ടായിരുന്നു. അത് ഒരുപാട് പൂവൊന്നും പിടിക്കത്തില്ല ആവശ്യത്തിന്. പക്ഷേ നമ്മൾ ഈ വയലറ്റ് കളർ നിറച്ച് പൂ പിടിച്ച് കിടക്കുമല്ലേ, അപ്പോൾ അതും കൂടി കൃഷി ചെയ്യാമെന്ന് വെച്ചാൽ, കൃഷിയല്ല, ഓണത്തിന് നമ്മുടെ ചെണ്ടുമല്ലി ഇടയ്ക്ക് നല്ല ഭംഗിക്ക് നിൽക്കുമല്ലോ, അപ്പോൾ അതും കൂടെ നടാമെന്ന് വിചാരിച്ചു. അതിൻ്റെ തൈ നിൽപ്പുണ്ട്, കുഞ്ഞു തൈകളായിരുന്നു. അതിപ്പോൾ നല്ല കരുത്തിൽ വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം, ഒരാഴ്ച ആയില്ലേ നമ്മുടെ തൈ വന്നിട്ട്. പിന്നെ അതിനുള്ള ഗ്രോ ബാഗ് ഞാൻ ഇങ്ങനെ തിട്ടപ്പുറത്താണ് വെച്ചത് കേട്ടോ, കൊച്ചു ബാഗ്. അതന്ന് വാടാമല്ലിയൊക്കെ അറിയാമല്ലേ, ഇങ്ങനെ പടർന്ന് കിടക്കുന്ന, ഇങ്ങനെ താഴോട്ട് തൂങ്ങി തൂങ്ങി പടർന്ന് കിടക്കുന്നില്ലേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഇതാകുമ്പോൾ നമ്മൾ തിട്ടപ്പുറത്ത് വെക്കുമ്പോൾ അതിൽ പിടിച്ചിങ്ങനെ തൂങ്ങിക്കിടക്കും. ഒരു 7-8 ബാഗാന്ന് തോന്നുന്നു. അതിനകത്തോട്ട് നടാമെന്ന് വിചാരിച്ച് അതിലിതുപോലെ മണ്ണും വളവും ഒക്കെ ഇട്ട് നിറച്ച ബാഗാണ്. അപ്പോൾ അതും വെള്ളം ഇല്ലാതെ ഉണങ്ങിക്കിടന്ന് അതിൽ ആദ്യമേ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ആ മണ്ണൊക്കെ അങ്ങ് കുതിർത്തും. ഈ ഭാഗത്തെല്ലാം നേരത്തെ ചീര നിന്ന് ഓർക്കുന്നുണ്ടോ? സുന്ദരി ചീരയും ചുമന്ന ചീരയും കൂടെ ഇത്രയും ചെറിയ ബാഗിലാണ് ഞാൻ ഇത്തവണ ചീര നട്ടത്. എന്നിട്ട് പോലും ആ ചീരയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പരപ്പിക്കുന്ന വലിപ്പം എന്ന് അന്ന് അമാതിരി നല്ല കനത്തിലും വലിപ്പത്തിലും പിടിച്ചത്. സുന്ദരി ചീര കൃഷി ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്രയും കനത്തിലും വലിപ്പത്തിലും കിട്ടുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്തൊക്കെയോ കലപില പറയുന്നുണ്ട് കൃഷിയെക്കുറിച്ച്. അത് പിന്നെ ഞാനങ്ങ് സൗണ്ടങ്ങ് മ്യൂട്ടാക്കി, കാരണം അവിടെ ഫുള്ള് ബഹളവും കാര്യങ്ങളുമൊക്കെ. അങ്ങനെ പിന്നെ അങ്ങ് സൗണ്ട് പാവക്കൂട്ടം ബഹളവും നിലവിളിയും അടികൂടലും. അതിൻ്റെ ഇടയ്ക്ക് ഒരു മഴയും വന്നു കേട്ടോ. മഴയും കൂടെ വന്നാൽ പിന്നെ ഒട്ടും കേൾക്കാൻ പറ്റിയില്ല. പെട്ടെന്നാണ് മഴ വന്നത്. ഇപ്പോൾ വീണ്ടും നമ്മുടെ വയനാടൊക്കെ വീണ്ടും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ആവുമെന്ന് അറിയത്തില്ല. സ്ഥിതി പഴയ പോലൊക്കെ ആവാതിരുന്നെങ്കിൽ മതിയായിരുന്നു. നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം, പഴയ പോലെ മഴ കെടുതി ഒന്നും ഉരുൾപൊട്ടലും ഒന്നും ഉണ്ടാവരുതേന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ TV വാർത്തയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. കണ്ടോ, ഞാൻ ടെറസ് അലങ്കോലേ കിടക്കുന്നുണ്ട്. അലങ്കോലേ കിടക്കുന്നത് ഓരോ ഭാഗത്തായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരികയാണ്. ഒരു അടുത്ത ആഴ്ചയോട് കൂടി എല്ലാം തൈ നട്ട് ടെറസ് വൃത്തിയാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നമുക്ക് തൈയിലോട്ട് വരാം. വാടാമല്ലി ഇതിനകത്തോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്ത് ഇനി നമുക്ക് തൈ എടുക്കാം. തൈ ഞാൻ പറഞ്ഞില്ലേ ഒരു 10-25 തൈ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഗ്രോ ബാഗ് നട്ട് ബാക്കി അവിടെ എനിക്ക് തെർമോക്കോൾ ബോക്സ് ഉണ്ടായിരുന്നു.
ചെണ്ടുമല്ലി ഇത് മല്ലിയല്ലേ?
അപ്പോൾ ആ തെർമോക്കോൾ ബോക്സിൽ നേരത്തെ കുറച്ച് തക്കാളി നിന്നതാണ്. അപ്പോൾ അതിനകത്തോട്ടൂടെ ബാക്കി നടാമെന്ന് വിചാരിച്ചു. ആ നിൽക്കുന്നതിൻ്റെ സെലറിയാണ്. സെലറിയുടെ കഥ ഞാൻ പിന്നീട് പറയാം. സെലറി തൈയൊക്കെ വെച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ എന്ത് പാടുപെട്ടാണ് നോക്കിയിട്ട് നേരത്തെക്കാട്ടി ചെറിയ വിത്താണ് നമ്മളത് മുളപ്പിച്ച് ഇല്ലൊരു പരുവത്തിലെത്തിച്ച്.
അയ്യോ,
ഇതാണ്ടോ ഈ സമയത്ത് മഴയും കാറ്റും എവിടുന്ന് വന്നെന്നറിയത്തില്ല കണ്ടോ, ഭയങ്കര കാറ്റും.
ഇത് വീഡിയോയിലിടണേ.
ഞാനും പേടിച്ച് നിൽക്കുക, കാരണം ഷീറ്റിൻ്റെ മേളിൽ ഏതാണ്ടാ വന്ന് വീണ്.
നല്ല കാറ്റും മഴയും കേൾക്കാം.
പിന്നെ മഴയും ബഹളവും ഒന്നും പറയണ്ട.
ദേ ഇതുപോലുള്ള കുറച്ച് തൈ ഞാൻ വാങ്ങിച്ച്, ഞാൻ വില്ലേജ് അഗ്രോയുടെ തൈ നമ്മുടെ പ്രിൻസേട്ടൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതാണ്ട, അപ്പൊ അത് നമുക്ക് ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കാം. കണ്ടോ, നല്ല കൊണ്ടുവന്നപ്പോ കുറച്ച് ചെറിയ തേങ്ങ ഇപ്പൊ കുറച്ച് അതിൽ നിന്ന് കുറച്ച് കരുത്തായിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പൊ വളമെല്ലാം കുമ്മായെല്ലായിട്ട് ആദ്യം മണ്ണ് റെഡിയാക്കി, പിന്നീട് നമ്മൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് മിക്സ് എല്ലാം കൂടിയിട്ട് വളം നിറച്ച് വെച്ച മണ്ണാണ്. അപ്പൊ ഇതിൽ നമുക്ക് ചെറിയ ബാഗ് എടുത്തിരിക്കാം. ഇതാകുമ്പോ ഇങ്ങനെ ഈ തിട്ടപ്പുറത്ത് വെക്കുമ്പോ ഇങ്ങനെ പടന്ന് കിടക്കൂല, അതിനുവേണ്ടി തിട്ടപ്പുറത്ത് വെച്ചിരിക്കുന്നത്.
പണ്ട് നിന്ന റെഡ് പൂവാണ്.
പണ്ട് നമുക്കൊരു റെഡ് കളർ, അത് ഒരുപാട് പൂ പിടിക്കത്തില്ല, റെഡ് ഉണ്ടായത്. ഇപ്പം നമ്മുടെ വാടാമല്ലി, വാടാമല്ലി കളർ, വാടാമുല്ലി അല്ലല്ലേ, വാടാമല്ലി അടി വാച്ചി.
മല്ലി അതിനും.
ഇതാണ് കുഴി കുഴിച്ചു. ഇതാണ് എപ്പം നടുമ്പോഴും നമ്മൾ കുറച്ച് താഴ്ത്തി അങ്ങ് നട്ടു കൊടുക്കണം, അല്ലെങ്കിൽ തൈ അങ്ങ് വളഞ്ഞു പോകും. കാണാൻ ഒക്കുന്നുണ്ടോ? താണ്ട. എന്നിട്ട് മണ്ണങ്ങിട്ട് ഇത് നല്ല വേരൊക്കെ വന്ന് നല്ല വേരൊക്കെ നല്ല ഉറച്ച തയ്യാ. ഞാൻ അടുത്ത ബാഗിൽ വെക്കാം. കുറച്ച് തക്കാളി ഉണ്ട് വാച്ചി, തക്കാളി കൂടെ നട്ടാലോ?
ആ നടാ.
അവിടെ. അയ്യാ, സൂക്ഷിച്ചു പോകത്തില്ലെന്ന് ഇവിടുത്തെ കർഷകനെ അവിടെ നിർത്താം.
അതല്ല മല്ലി നമ്മൾ എങ്ങനെയാണ് അന്നെല്ലാം വെള്ളത്തിൽ വളർത്തിയത്, ഞാനങ്ങ് മറന്നുപോയി. മല്ലി
ഒരു അരിപ്പ ട്രേ എടുക്കണം. എന്നിട്ട് ആക്കാം. എന്താ കുഴഞ്ഞായി ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഒരു അത് അന്നങ്ങ് നട്ടു പോയാൽ
വഴുതനങ്ങ അവിടെ വേണ്ട അതുകൊണ്ട് വാഗമല്ലിക്ക് ആ പഴയ ബാഗിനെ ഒഴിച്ചൊഴിച്ച് എടുക്കുന്നത്.
പിന്നെ ഇതെന്തിനാ മേടിച്ചത്? ഇതെന്തിനാ?
ഇത് നടാനൊക്കെ അവിടെ നല്ല ചെണ്ടുമല്ലി അതിനകത്തോട്ട്.
90 ദിവസമാണ്. ഓരോ ദിവസം കഴിയുന്നോറും പിന്നെ കാ പിടിക്കാനുള്ള ശേഷി പോകും.
അപ്പം നമ്മുടെ മഴയെല്ലാം ഒരുവിധം തീർന്നു. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വഴക്ക് കേട്ടായിരുന്നോ, തൈ കൊണ്ടുവച്ചിട്ട് നട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയണം. കാരണം നമുക്ക് ഒരു 90 ദിവസമെങ്കിലും എടുക്കും ഇത് പൂവായി കിട്ടുക. അപ്പോൾ ഓണത്തിന് ഇനി 90 ദിവസം ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്നെ വഴക്ക് പറയും, കൊണ്ടുവച്ചിട്ട് എത്ര ദിവസമായി ഇതുവരെ നട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് എനിക്കാണെങ്കിൽ ഇതെല്ലാം ഒതുക്കി പറക്കിയിട്ട് നടുന്നതാണ് എനിക്കിഷ്ടം. നമ്മൾ അല്ലാതെ പിന്നെ അലാ കൊല നട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ ഓരോന്ന് പറക്കി മാറ്റുകയെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനെനിക്ക് വഴക്കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതാണ്ട് ഈ തെർമോക്കോൾ ബോക്സിനായാലും ഞാൻ പറഞ്ഞത് ഇത് 2 ട്രിപ്പ് ചെറിയ തക്കാളി ഇഷ്ടംപോലെ പിടിച്ചതാണ്. പിന്നെ ഇതിനകത്തൊരു നമ്മുടെ എല്ലാ സീതപ്പഴവും ഒരു നാരവും കൂടെ കിളിച്ച് വരുന്നുണ്ട്. എവിടുന്ന് വന്നെന്നൊന്നും അറിയത്തില്ല. പിന്നെ അത് ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ കുത്തി വെച്ചത് നേരത്തെ. അപ്പോൾ ആ ബാക്കി വന്ന 4-5 വാടാമല്ലി അത് ഞാൻ ഇതിലോട്ട് നട്ടുകൊടുക്കുക ചെയ്ത്. പിന്നെ നമ്മുടെ തക്കാളിയുടെ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്, കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടില്ലേ. പിന്നെ അതിലും കൂടെ എല്ലാം ഞാൻ വെള്ളമൊക്കെ കുടഞ്ഞ് കൊടുക്കുകയാണ്. പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വൈകിട്ടത്തെ വിശേഷങ്ങൾ. വൈകിട്ട് കുറച്ച് സമയം കിട്ടി, ആ സമയത്തിനുള്ളിൽ നമ്മൾ ഇവിടെ എല്ലാം തൈ നട്ട് പിന്നെ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങ് ചില നേരം അങ്ങ് മടുപ്പാണ്, എന്തോന്നറിയത്തില്ല, ചില നേരം മടുപ്പാണ്, ചെയ്യാൻ തോന്നുന്നില്ല, ചില നേരം അങ്ങ് ഭയങ്കര ഉത്സാഹമാണ്. എന്തായാലും ഇത്തവണ ഓണം ഞാൻ പൊടി പൊടിക്കും. എനിക്ക് എന്തായാലും ടെറസ് പഴയ പോലെ നന്നാക്കി അടിപൊളിയാക്കി എടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. കാരണം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ, ലൈക്ക് ചെയ്തിരിക്കണേ, ഫോളോ ചെയ്തിരിക്കണേ. പിന്നെ അതാണ് ഇവരും ഉണ്ട് കേട്ടോ വൈകിട്ട്. അപ്പോൾ അവർ അവരുടേതായ സെക്ഷനിൽ നടുകയാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് മടുത്ത് ഞാൻ ഓരോ ദിവസവും കഴിയും തോറും ഇങ്ങനെ നാളെ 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 നടാം, വൃത്തിയാക്കണം വൃത്തിയാന്ന് പറഞ്ഞിട്ട് അവരെടുത്ത് അവരെല്ലാവരും കൂടെ എടുത്ത് നടുകയാണ്. വഴുതന നടാൻ ആ ബാഗെല്ലാം കൂടി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. വഴുതന നമ്മുടെ വേങ്ങേരിയാണ് നടുന്നത്. അപ്പം ഓസ് അവിടെങ്ങാണ്ട് മടങ്ങി കിടക്കുന്നു. പിന്നെ അതിനകത്ത് വെള്ളവും തീർന്ന്. ഞാനവിടെ ബാക്കിൽ നിന്ന് ബാക്കിയുള്ളതെല്ലാം ക്ലീൻ ചെയ്യാം. വാടിയുന്ന മുളകെല്ലാം കുറേശ്ശെ പറിച്ച് കളയുന്നു, കോളിഫ്ലവർ പറിച്ച് കളയുന്നു. അതുകൊണ്ട് അതെല്ലാം ഞാനെടുത്ത് ഒഴിച്ച് കളയാണ്.
ഉമ്മ ഹായ് ആണേര്.
അപ്പോൾ ആ ഭാഗത്ത് കുറേ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ചട്ടിയും ബാഗും അത്രയും മണലും കൂടെ കിട്ടും. നമുക്ക് അത്രയും കൂടി നടാനുള്ള ഗ്രോ ബാഗായല്ലോ.
നട്ടേ
പിന്നെ ഓസ് വെച്ച് ഒഴിക്കുന്ന വൻ നഷ്ടമാട്ടോ. അവിടെ മടങ്ങി കിടക്കുന്ന അതുപോലെ ടാങ്കിലെ വെള്ളവും തീർന്ന് കുറേശ്ശേ വരത്തുള്ളൂ.
ആ വെള്ളം കേട്ടോ.
പിന്നെ നമ്മൾ നട്ട് വെച്ച വാടാമല്ലിയൊക്കെ വെള്ളമെല്ലാം ഒഴിച്ച് നല്ല അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. നല്ല കരുത്തുള്ള തൈയാട്ടോ. വേരൊക്കെ നല്ല കരുത്തിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വാടിപ്പോകത്തില്ല. അതുപോലെ നമ്മൾ കൃഷി ചെയ്യുന്ന മഴമറയിലായതുകൊണ്ട് ഈ മഴയത്ത് ഈ ചെടി നശിക്കുന്ന അതൊന്നും വരത്തില്ല. ആ പ്രവണതയൊന്നും നമുക്ക് പ്രശ്നം വരുന്നില്ല. കാരണം മറ്റേത് പണ്ടാണെങ്കിൽ എനിക്ക് ടെറസിൽ ഫുള്ള് മഴയാകുമ്പോൾ എൻ്റെ തക്കാളിയും മുളകും എല്ലാം നശിക്കും, വെണ്ണ നിൽക്കും കേട്ടോ. പക്ഷേ തക്കാളി എല്ലാം അങ്ങ് മുളകും എല്ലാം വാട്ടരോഗം വന്നങ്ങ് വാടിപ്പോങ്ങ് ചാഞ്ഞ് മറിഞ്ഞ് പോവുകയും ചെയ്യും. നമുക്ക് കൃഷി ചെയ്യാനേ പറ്റത്തില്ല. പക്ഷെ മഴമറയുടെ ഒരു സൈഡ് കീറി കിടക്കുന്നുണ്ട്, ആ ഭാഗത്ത് വെള്ളം വീഴുന്നുണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. എങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതാണ്ടോ അതോ ഇരുന്ന് മേഡം കരയുന്നുണ്ടോ, മേഡം ട്യൂഷന് പോകുന്നില്ല എന്ന് പറഞ്ഞുള്ള നിലവിളിയാണ് അവിടെ നടക്കുന്നത്.
നോക്ക്,
അല്ല അവൾ വീഡിയോ എടുത്ത് കണ്ടോ വിങ്ങി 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 കരയും.
കാണാലോ.
ഞാനിന്ന് പോകുന്നില്ല അമ്മയ്ക്ക്, എല്ലാ ജോലിയും ചെയ്തു തരാം, ഞാനിന്ന് പോകുന്നില്ല അമ്മേ എന്ന് പറഞ്ഞ് മേഡം കരയുന്ന രംഗമാണ് ഈ കാണുന്നത്.